ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതേപോലെ ഈ മൂവിയുമായി ബന്ധപ്പെട്ടുള്ള ചാനലിലൊക്കെ ചർച്ച നെസ്ലനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആരാധകൻ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുത്തപ്പോൾ വിടടാ വിടടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്. neslan ചെയ്തത് ശരിയാണ് എന്നൊരു കൂട്ടർ പറയുന്നുണ്ട്, മറ്റൊരു കൂട്ടർ പറയുന്നുണ്ട് neslan ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോ ഞാനത് ഇവിടെ കാണിച്ച് വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടില് neslan ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഇത് നിങ്ങൾക്ക് യോജിക്കാം യോജിക്കാതിരിക്കാം. നിങ്ങൾക്ക് പറയാം നമ്മളെ പോലത്തെ പ്രേക്ഷകരാണ് ഇവരെയൊക്കെ വളർത്തിയത്, അല്ലെങ്കിൽ ഇവരെ പോലെയുള്ളവരൊക്കെ വളർത്തിയത്, നമ്മളില്ലെങ്കിൽ ഇവരില്ല എന്നൊക്കെ. അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സംശയമില്ല. അതൊക്കെ ഞാൻ അംഗീകരിച്ചു കൊണ്ട് തന്നെ ഞാൻ പറയാണ്. അത് neslan എന്നല്ല, ഏതൊരു സെലിബ്രിറ്റിയുടെ ആണെങ്കിലും, ഇനിയിപ്പോ സെലിബ്രിറ്റി പോട്ടെ, ഒരു സാധാ മനുഷ്യനാണെങ്കിൽ പോലും അവരുടെ സമ്മതമില്ലാതെ അവരുടെ ദേഹത്ത് തൊടുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ചൊരു യോജിപ്പില്ല. പിന്നെ കൈ ഇടല് എന്നൊക്കെ പറഞ്ഞാൽ സമ്മതത്തോടു കൂടി. പിന്നെ ചില സിനിമാ നടന്മാർ അവർ കൈയിടുമ്പോൾ ഒന്നും പറയാറൊന്നുമില്ല. ഓക്കെ, അത് അവരുടെ വലിയ മനസ്സ്, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ അങ്ങോട്ട് പോട്ടെ എന്ന് വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടായിരിക്കും. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് ആരാണെങ്കിലും ഒരാളുടെ ദേഹത്ത് നമ്മൾ കൈ വെക്കുകയാണെങ്കിൽ വിത്തൗട്ട് പെർമിഷൻ നമ്മൾ ചെയ്യരുത് എന്നുള്ളതാണ്. ആ ആളുടെ സമ്മതം ചോദിച്ചിട്ടോ, അല്ലെങ്കിൽ ഇപ്പോ ആ ഒരു പ്രേക്ഷകന് അവിടെ വലിയൊരു തെറ്റ് ചെയ്ത് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു സന്തോഷത്തിന്റെ പേരിൽ ആയിരിക്കാം. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, നമ്മൾ ഒരാളുടെ ദേഹത്ത് സ്പർശിക്കുമ്പോൾ അല്ലെങ്കിൽ ദേഹത്ത് തൊടുമ്പോൾ തോളിലേക്ക് കൈയിടുമ്പോൾ അവരുടെ അനുവാദം വാങ്ങിയിട്ട് അത് ചെയ്യായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കണം, അവര് സെലിബ്രിറ്റികളാണ്, എല്ലാം ഓക്കെയാണ്, പക്ഷെ അവരും നമ്മളെ പോലെ പച്ചയായ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ മനുഷ്യന്മാരാണ് എന്നുള്ള ഒരു ബോധം നമുക്ക് എല്ലാവർക്കും വേണം. അതൊരു യാഥാർത്ഥ്യമാണ്. അവർ സെലിബ്രിറ്റികളൊക്കെ ആയിരിക്കാം, പക്ഷെ നമ്മളെ പോലെ പച്ചയായ ഒരു മനുഷ്യനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് മനസ്സിലാക്കിയേ പറ്റൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം, നിങ്ങൾ നെസ്ലേനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.